ആദ്യം ഈ തറവാട് ലുക്കുള്ള ഈ ഹൈവേ സൈഡിലെ വീട് ലൈക്ക് അടിക്കുക, എന്നിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ട് തുടങ്ങാം. വേണ്ട, ഇത്രയും ലുക്കുള്ളൊരു വീടാണ്ട. ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ തലയെ കൈ വെച്ചു, അത്രയും വിലക്കുറവിലാണ് കൊടുക്കണത്. അതിന് കുറച്ച് കാരണങ്ങളുണ്ടല്ലോ, ഞാൻ പറയാം. അങ്ങനെ നിങ്ങൾ ഈ വീട് കണ്ടോട്ടോ, വീടിന് രണ്ട് ഗേറ്റ് ഉണ്ടല്ലോ, അപ്പുറവും ഉണ്ട് ഇപ്പുറവും ഉണ്ട്. ഈ പണി ഇപ്പം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മാത്രം പണി കഴിഞ്ഞിട്ടുള്ളൂ. ഒരു നിങ്ങളിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മൂന്നാഴ്ച കൊണ്ട് ഇത് ഫിനിഷ് ചെയ്ത് കയ്യിൽ തരും. ഇപ്പം ഇതൊക്കെ കംപ്ലീറ്റ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇൻ്റർലോക്ക് ഇട്ട് തരും. നാച്ചുറൽ വേണമെങ്കിൽ നാച്ചുറൽ, അത് നിങ്ങളുടെ ചോയ്സിന് വേണ്ടി വെച്ചേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമെങ്കിൽ അതനുസരിച്ച് ചെയ്ത് തരും. അത് ഇപ്പോഴത്തെ സീലിംഗ് വർക്കും കാര്യങ്ങളെല്ലാം ടൈൽ എല്ലാം കഴിഞ്ഞിറങ്ങി. ഇനി ആ ഫ്രണ്ടിലെ കുറച്ച് വർക്കും കുറച്ച് ഇലക്ട്രിക്കൽ വർക്കും മാത്രമുള്ളൂ തീരാൻ വേണ്ടി, പിന്നെ കുറച്ച് പ്ലംബിങ്ങിൻ്റെ വേണ്ടി. അതൊക്കെ ഒരു മാക്സിമം ഒരു മൂന്നാഴ്ച ഉണ്ട്. ഇവിടെ കംപ്ലീറ്റ് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ട്. ഇതൊക്കെ എല്ലാം ലൈറ്റ് ഇട്ട് ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോയുടെ അവസാനം ഫുള്ള് ലൈറ്റിൽ ഈ വീട് കാണിച്ചു തരാം. ഇതുണ്ടോ, നല്ല സൗകര്യമുള്ളൊരു വീട്. നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം, രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടോ. അത്യാവശ്യം കുറച്ച് പണി തരുന്നുണ്ട്. ഒരു മൂന്നാഴ്ചത്തെ പണിയും കൂടി ഇതിൻ്റെ അകത്ത് ബാലൻസ് നിർത്തിയുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങളിത് വാങ്ങി വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ പണി തീരാത്തത് ആ ഒരു ഇതിൽ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് പൈസ കുറച്ച് എഴുത്തുകൂലിയിലൊക്കെ ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ അതൊരു ലാഭമായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യം ഉണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ വാങ്ങിക്കുക. പണി കംപ്ലീറ്റ് നിങ്ങൾക്ക് തീർത്ത് താക്കോല് വരും. അതാണ് അതിൻ്റെ ഒരു ഇത്. ഫുള്ള് പണി ഫിനിഷ് ചെയ്ത് തരും കേട്ടോ. ഇത് കണ്ടത് ബെഡ്റൂം രണ്ടാമത്തത്, അതിൻ്റെ ബാത്റൂം, ഇതിൻ്റെ ടൈലൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇതിനകത്തൊരു മൊത്തം ഒരു മൂന്നാഴ്ചത്തെ പണിയേ ഉള്ളൂ. അപ്പോൾ അത്രയും പണി തീർത്ത് നിങ്ങൾക്കിത്, കാരണം ഇപ്പോൾ ഈ വീട് വാങ്ങിച്ച് നിങ്ങൾക്ക് കാര്യങ്ങൾ ഈ ലോണും കാര്യങ്ങളൊക്കെ റെഡിയാക്കണ ആ ഒരു ടൈം, അതായത് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ ബാക്കിയുള്ള ഇതിൻ്റെ പ്രൊസീജിയറൊക്കെ റെഡിയാകുമ്പോൾ വീടിൻ്റെ പണി തീർന്ന് നിങ്ങൾക്ക് താക്കോല് കൈ കിട്ടും. ഉണ്ട് ഇവിടെ കബോർഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. കബോർഡൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് പണി കഴിയും. കിച്ചൺ കബോർഡൊക്കെ കംപ്ലീറ്റ് മൾട്ടി വുഡിൻ്റെ ഉണ്ട്. എന്നിട്ട് ഇവിടെ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് അത് നമുക്ക് സെറ്റാക്കാം. ഇതുണ്ടോ, വീടെന്ന് വെച്ചാൽ നല്ല ഗ്രാൻഡായിട്ട് പണിതേക്കണ വീടാണ്ടോ. അതിൻ്റെ സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. ഹാൻഡ് റെയിലൊക്കെ തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം. സ്റ്റെയിൻലെസ് സ്റ്റീലൊന്നുമല്ല, നല്ല തടിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കണം. ഇടയ്ക്ക് ഇട്ടേക്കണ ആ രണ്ട് ലൈൻ മാത്രമേ ഉള്ളൂ സ്റ്റെയിൻലെസ് സ്റ്റീൽ, അതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ടേക്കണം. ഇതിനകത്ത് കംപ്ലീറ്റ് ലൈറ്റ് ഉള്ളുണ്ട്. ഈ ലൈറ്റൊക്കെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം ഫുള്ള് ലൈറ്റ് ഇട്ടാലേ ഈ വീടിൻ്റെ ഷോ മനസ്സിലാവുള്ളൂ. അതും റോഡ് സൈഡ് ടൗൺ എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഒരു തൊള്ളായിരം മീറ്റർ, എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ ടൗണിലോട്ട്. അത്രയും സെറ്റപ്പിൽ ഹൈവേ സൈഡ്, രണ്ട് സൈഡിലും ഗേറ്റ് ഉണ്ട്, രണ്ട് സൈഡിലും വണ്ടി പാർക്ക് ചെയ്യുക, അങ്ങനെ എല്ലാ സൗകര്യമുള്ള അടിപൊളി ഒരു വീട്.
ഞാൻ ഇതിൻ്റെ അകത്ത് ലൈറ്റൊക്കെ ഇട്ട് കാണിച്ചില്ല. ലൈറ്റൊക്കെ ഇട്ട് കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ലുക്ക് കിട്ടുള്ളൂ. കണ്ടോ, ഇവിടെ ഇതിൻ്റെ അകത്ത് ഇപ്പം ഈ മഴയൊക്കെ കാരണം കുറച്ച് പണി പെൻഡിങ് ആയിട്ട് കിടക്കണത്. അപ്പോൾ മഴയൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങും. കണ്ടോ, വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗ്രാൻഡാണ്. അതുപോലെ തടിയും കാര്യങ്ങളൊക്കെ ഇട്ടാണ് കംപ്ലീറ്റ് പണി. എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് നല്ല സെറ്റായിട്ട് പണിതുന്നുണ്ട്. വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ലുക്കാണ്. ഇത് നേരിട്ട് ഒന്ന് കാണുന്നതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ. കാരണം വീട് നല്ല വലിപ്പമുണ്ട്, നല്ല ഏരിയ ഉണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഈ രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടി അഞ്ച് ലക്ഷം രൂപയുണ്ട്. അതിൽ പണി കംപ്ലീറ്റ് ഫിനിഷ് ചെയ്ത് നിങ്ങൾക്ക് കയ്യിലും തരും. അത്രയും കാര്യങ്ങളും ചെയ്ത് തന്നിട്ടാണ് ഈ വില ചോദിക്കണം. അല്ല, ബാത്റൂമിൻ്റെയൊക്കെ പണിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഒരു ബാത്റൂമിൻ്റെ മാത്രം ടൈലൊട്ടിക്കാനുള്ളത്, ബാക്കിയുള്ളതിൻ്റെ കഴിഞ്ഞ് കിടക്കാണ്. കാരണം എന്നാൽ ഇതൊക്കെ പെട്ടെന്ന് ഇപ്പോഴേ വാങ്ങിക്കണ ഏറ്റവും ബെറ്റർ. കാരണം ഇതിൻ്റെയൊക്കെ പണി തീരുമ്പോഴേക്കും അല്ലെങ്കിൽ ആരെങ്കിലും വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ അതിക്ക് പിന്നെ നിങ്ങൾ വന്നിത് വാങ്ങിച്ചോ, ആവശ്യക്കാരനെ ഓടി വന്ന് വാങ്ങിച്ചോ. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് നമ്മുടെ എടപ്പള്ളിക്കടുത്താണ്. എടപ്പള്ളിക്കടുത്ത് വരാപ്പുഴ ടൗണിനടുത്താണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത്. കാരണം വരാപ്പുഴ ടൗൺ എന്ന് പറഞ്ഞാൽ അറിയാം, എല്ലാ സംഭവമുള്ള ഒരു വലിയൊരു മാർക്കറ്റും എല്ലാ സെറ്റപ്പും ഉള്ളതാണ്. അവിടെ ഇല്ലാത്ത ഫെസിലിറ്റി ഒന്നുമില്ല. കാരണം വലിയൊരു ടൗണാണത്. അതിൻ്റെ തൊട്ടടുത്താണ് ഈ വീട് വരുന്നത്. ഇത്ര കണ്ട ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കണ്ട ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഇതിൻ്റെ ലുക്ക് മാറിയണ്ട. ഇപ്പം മൊത്തം ലൈറ്റ് ഇട്ടതാ കണ്ടോ, മൊത്തം എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു. ഇതൊക്കെ രാത്രിയാണ് കാണേണ്ടത്. രാത്രിയാണ് ഇതിൻ്റെ ഭംഗി മനസ്സിലാണ്. ഞാൻ താഴത്തെ ആ റൂമിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, വണ്ടി ഇഷ്ടം പോലെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകും. കാരണം ഞാൻ പറഞ്ഞില്ല, തൊട്ടപ്പുറം ടൗണാണത്. ഈ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകേണ്ടതേ. അപ്പോൾ എല്ലാ ആക്സസും നിങ്ങൾക്ക് പള്ളിയൊക്കെ തൊട്ടടുത്ത് തന്നെ. ഇവിടെ ആ വളവ് തിരിഞ്ഞ് അപ്പുറത്ത് വരുന്ന പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്ത് അമ്പലം അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ലൊരു വീട്. കാരണം ഇപ്പം ഈ കണ്ടീഷനിൽ വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ലാഭമുണ്ട്. പണിയാണെന്ന് ഞാൻ പറയില്ല, ഒരു മൂന്നാഴ്ചത്തെ പണിയേ ഉണ്ടാവുള്ളൂ. ഒരു മാസം കൂട്ടിക്കോ നിങ്ങൾ, ഒരു മാസം കൂട്ടിയാലും ഇത്രയേ ഉള്ളൂ. കാരണം ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ തീർത്ത് തരും എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് നിങ്ങൾ ആ ഒരു നിബന്ധനയിൽ എഴുതിയാലും മതി. കാരണം അങ്ങനെ അത്രയും ഫാസ്റ്റായിട്ട് തീർക്കും. കാരണം അതിനുള്ള പണിയേ ഉള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ഇതുകൊണ്ട് നമ്മിങ്ങനെ ഇങ്ങനെ നിൽക്കണേ ഇത് കണ്ട. ഇപ്പം ലൈറ്റൊക്കെ ഇട്ടപ്പോൾ കണ്ട, ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഇതിനകത്ത് കുറച്ച് ലൈറ്റൊക്കെ വേറെ വരണ്ട്, തൂങ്ങി കിടക്കണ്ട കുറച്ച്. ഇതിൻ്റെ അകത്തൊക്കെ വേറെയും വരാനുണ്ട്, ഫാൻ വരാണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും വീട് വേറെ ലുക്കായി. അപ്പോൾ നിങ്ങൾ കണ്ടത് റൂമിലേക്ക് ലൈറ്റും കാര്യങ്ങളും കാണാം. അതിന് അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ. അതെല്ലാം അതൊക്കെ കണക്ട് ചെയ്യാനുള്ള അതിൻ്റെ അത് എൽ ഇ ഡി സ്ട്രിപ്പൊക്കെ കണക്ട് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് താക്കോൽ വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടില്ല. അതും നല്ല സ്ട്രോങ് ആയിട്ട് പണിതേക്കണ വീടാണ് കേട്ടോ. അതാണ് നമ്മളെ ഗ്യാരണ്ടി. കാരണം സാധാരണ പണിത് വെക്കണോട്ടുള്ള പണിയല്ല, നല്ല രീതിക്ക് പണിതേക്കണ ഒരു വീടാണ്. എല്ലാ സെറ്റപ്പുള്ളൊരു വീട്.
അത് നിങ്ങൾ നേരിട്ട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ടി വരില്ല. കണ്ടോ ആ സൈഡിലത്തേക്ക് ആ ബ്ലൂ ലൈറ്റ് ഉണ്ട്, അതേ കൂട്ടൊക്കെ അപ്പുറത്തും വരും കേട്ടോ. അങ്ങനെ എല്ലാത്തിലും ആ ഒരു സെറ്റപ്പ് ഉള്ളതാണ്. പിന്നെ കണ്ടോ ഫില്ലറൊക്കെ കംപ്ലീറ്റ് ടൈലൊക്കെ ഒട്ടിച്ച് നല്ല സെറ്റാണ്. കണ്ടോ അവിടെ ഒരു രണ്ട് വണ്ടി പാർക്ക് ചെയ്യുക, ഇപ്പുറ സൈഡിൽ രണ്ട് വണ്ടി പാർക്ക് ചെയ്യണം, അപ്പുറത്തും ഗേറ്റ് ഉണ്ട്. വീടിൻ്റെ രണ്ട് സൈഡും ഗേറ്റാണ്. കാരണം വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാൻ അത്രയും ലുക്കാണ്. നിങ്ങൾ നേരിട്ട് വന്ന് കാണണം. നിങ്ങൾ ഇതേ കൂടുതൽ ലുക്കുള്ളൊരു വീട് ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇതേ സെയിം ഗേറ്റിൻ്റെ തൊട്ടപ്പുറത്തുണ്ട്. അവിടെയും വണ്ടി പാർക്ക് ചെയ്യുക, ഇവിടെയും വണ്ടി പാർക്ക് ചെയ്യുക. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസൊക്കെ ആവശ്യത്തിനാണ്. വേണമെങ്കിൽ ഇതിൽ കൂടി കയറാം, അതിൽ കൂടി ഇറങ്ങിപ്പോവാം, അല്ലെങ്കിൽ അതിൽ കൂടി കയറി ഇതിൽ കൂടി ഇറങ്ങിപ്പോകണ്ട. അതിനുള്ള വീതിയാണ്. വണ്ടി പോകാനുള്ള വീതിയും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ. നമുക്കൊരു മൂന്നാല് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഫുള്ളുണ്ട്. ഇത് സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റാണ് ഇട്ടേക്കണം. ഇത് കട്ടിളയുടെയൊക്കെ വീതി കണ്ട, കട്ടിളയൊക്കെ രണ്ട് വാളി ഡോറാണ് ഇതിന് കൊടുത്തേക്കണം. എല്ലാം കൊണ്ടും ഗ്രാൻഡ് ഒരു വീട്. ഇതിൻ്റെ ലൈറ്റൊക്കെ കിട്ടിയാലിപ്പോൾ നിങ്ങളെ കാണിച്ചു തന്നേണ്ട. അപ്പോൾ ആ ഒരു സെറ്റപ്പൊക്കെ ഓക്കെയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര, കാരണം ഒരുപാട് പേര് ഇപ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന്, കാരണം എല്ലാവരും പണി തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പണി തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്തെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കിട്ടൂല. അതിക്ക് മുന്നേ തന്നെ ഒന്ന് വാങ്ങണേ നല്ലത്. കാരണം ഇത്രയും സെറ്റപ്പുള്ള വീടൊക്കെ എറണാകുളം സൈഡിൽ വളരെ കുറവാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കച്ചവടം നടത്തണമായിരിക്കും ഏറ്റവും ലാഭം. കാരണം ഇത്രയും സൗകര്യങ്ങളുണ്ട് നിങ്ങൾക്കിപ്പോൾ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ സംതിങ് എന്ന് കഴിഞ്ഞാൽ പുതിയ ആറ് വരിപ്പാതയാണ്. അതായത് കന്യാകുമാരി ടു മുംബൈ പോയി താനെ വരെയും പോണത്. അപ്പോൾ തെക്കോട്ട് പോകണമെങ്കിലും വടക്കോട്ട് പോകണമെങ്കിലും എല്ലാനും നമുക്ക് എളുപ്പമാണ്. നേരെ അങ്ങോട്ട് കയറാം. പിന്നെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അടുത്താണ്, തൊട്ടടുത്ത ലുലു മാള്. അങ്ങനെ എല്ലാ സൗകര്യവും ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അതേപോലെ തന്നെ ഹോസ്പിറ്റൽ, എല്ലാ ഹോസ്പിറ്റലും അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഹോസ്പിറ്റലും, അതായത് ഒരു നാല് നാലര കിലോമീറ്ററിനുള്ളിൽ എല്ലാ ഹോസ്പിറ്റലും ഉണ്ടെന്നുള്ളതാണ്. വലിയ വലിയ മെഡിക്കൽസ് അങ്ങനെയുള്ള അവിടെയുള്ള ഹോസ്പിറ്റലൊക്കെ അറിയാം. എറണാകുളം ഇടപ്പള്ളി ആ ഒരു ഏരിയ, എറണാകുളത്തിലെ എല്ലാ ആ ഒരു ഏരിയയിലോട്ട് ചെല്ലണമെങ്കിലൊക്കെ ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ എല്ലായിടത്തും ചെല്ലാൻ പറ്റും നമുക്ക്. ലുലുവൊക്കെ കൂടിയ നേരം ഒരു നാല് നാലര കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും സെറ്റപ്പൊക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുകൊണ്ട് തന്നെ ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ.